നമസ്കാരം. സാധാരണ ദിവസങ്ങളിൽ എൻ്റെ ആദ്യ വീഡിയോ രാവിലെ 9:30-ക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നിപ്പോൾ ഇത്രയും നേരം വൈകി എന്തുകൊണ്ട് അപ്ലോഡ് ചെയ്തില്ല എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാവുകയും ചിലരെങ്കിലും rahul mamkootathil വീണതിൻ്റെ വേദന കാരണം ഞാൻ വീഡിയോ ചെയ്യുന്നില്ല എന്ന് കുറ്റം പറയുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതല്ല കാരണം, വളരെ തിരക്കേറിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. രാവിലെ കൊച്ചിയിൽ ഇൻഫോ പാർക്കിലുള്ള ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കുളവാടകളെക്കുറിച്ചുള്ള ഒരു ചർച്ചയിൽ, ഒരു സെമിനാറിൽ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. അതിനുശേഷം കാലടിയിലെ ഒരു സെമിനാരിയിൽ വൈദികരുടെ മാതാപിതാക്കളോട് സംസാരിക്കേണ്ടതുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ അന്തരിച്ച നടൻ ശ്രീനിവാസിൻ്റെ വീട്ടിൽ ഒന്ന് പോയി ശ്രീനിവാസിൻ്റെ ഭാര്യയെ കാണേണ്ടതുണ്ടായിരുന്നു. അതിനുശേഷം ചങ്ങനാശ്ശേരി കറുകച്ചാലിൽ എൻ്റെ ഒരു പഴയ സഹപ്രവർത്തകൻ്റെ അമ്മ മരിച്ച വീട്ടിൽ പോവേണ്ടതുണ്ടായിരുന്നു. ഇത്രയും പണികൾ കഴിഞ്ഞ് വെളുപ്പിന് 3 മണിക്കാണ് തിരുവനന്തപുരത്തെത്തിയത്. അതുകൊണ്ടാണ് അല്പം കിടന്നുറങ്ങി അല്പം വൈകി വീഡിയോ ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിന് വേദന കൊണ്ടല്ല, രാത്രി ഉറങ്ങാതിരുന്നത് കൊണ്ട് തന്നെ rahul mamkootathil അറസ്റ്റിലായ വിവരം അറിയാൻ സാധിച്ചു. ഏതാണ്ട് 1 മണിയോടെ രാഹുലിൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞു, രാഹുലിനെ രാത്രി പാലക്കാട്ടെ ഹോട്ടലിൽ നിന്നും പോലീസ് തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. എന്താണ് കാരണമെന്നോ എന്താണ് കേസെന്നോ ആർക്കും അറിയില്ല. ആരും കൂടെ ഉണ്ടായിരുന്നില്ല. എവിടേക്കാണ് പോയതെന്ന് ആർക്കും അറിയില്ല. അന്വേഷിക്കാമോ എന്ന് ചോദിച്ചു. പക്ഷേ എൻ്റെ പരിചയത്തിലുള്ള പോലീസുകാരെയൊക്കെ രാത്രി 1:30 മണിക്ക് വിളിച്ച് ചോദിക്കുന്നത് അനുചിതമായതുകൊണ്ട് അന്വേഷിക്കാൻ സാധിച്ചില്ല. രാഹുൽ ഇക്കുറി ഒരു കാരണവശാലും ഒളിവിൽ പോവരുത്, പിടികൂടണം എന്ന് പോലീസിന് വാശിയുണ്ടായിരുന്നു. കാരണം ഒരു പരിധിവരെ സർക്കാരിൻ്റെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാക്കി ഇത് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ പെണ്ണുകേസുകൾ സജീവമായി ചർച്ച ചെയ്താണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. CPM-ന്റെ ചരിത്രം അതാണ്. അതിനുവേണ്ടി തുടങ്ങി. പക്ഷേ വേണ്ടത്ര അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. രാഹുലിൻ്റെ മേൽ 2 ബലാത്സംഗ കേസുകൾ ചുമത്തിയിട്ടും രാഹുൽ കൈയും വീശി നടക്കുന്നു. മാത്രമല്ല രാഹുൽ പാലക്കാട് സജീവമായി. അതുകൊണ്ട് ഒരു കാരണവശാലും ജീവനക്കാർ പോലും അറിയരുതേ എന്ന് പോലീസിന് വാശിയുണ്ടായിരുന്നു. പോലീസ് അതുകൊണ്ട് തന്നെ വളരെ ആസൂത്രിതമായി അറസ്റ്റ് പ്ലാൻ ചെയ്തു. മാധ്യമങ്ങൾ പറയുന്നത് കാനഡയിൽ താമസിക്കുന്ന ഒരു വിവാഹിതയായ യുവതിയാണ് പരാതിക്കാരി എന്നാണ്. എന്തായാലും ആ യുവതിയുടെ പരാതി ഇമെയിലിലൂടെ കിട്ടുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവിയായ പൂങ്കുഴലി ആ യുവതിയുമായി വീഡിയോ കോൺഫറൻസിലൂടെ അവരുടെ മൊഴിയെടുക്കുന്നു. കാരണം അവരിങ്ങോട്ട് വരുന്നതൊക്കെ എന്തായാലും ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീഡിയോ കോൺഫറൻസിലൂടെ മൊഴിയെടുക്കുന്നു. അതിനുശേഷം അവർ FIR ഇടുന്നു. അതീവ രഹസ്യമായി പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തുന്നു. പാലക്കാട് ജില്ലയിലെ ഓഫീസർമാരിൽ ഏറ്റവും വിശ്വസ്തനായ ഷൊർണൂർ DYSPയെ ഈ ദൗത്യം ഏൽപ്പിക്കുന്നു. എന്നിട്ട് ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഏതാണ്ട് ആരുമായും ബന്ധമില്ലാത്ത തരത്തിലേക്ക് മാറുകയാണ്. രാത്രി 10 മണിക്ക് ശേഷം പാലക്കാട് SP അടക്കമുള്ളവരെ വിളിച്ചാൽ പോലും കിട്ടുമായിരുന്നില്ല. രാത്രി വൈകി രാഹുൽ വരുന്നതും പോകുന്നതും ടെലിഫോൺ ലൊക്കേഷനോട് നോക്കുന്നു. രാഹുൽ KPN Regency എന്ന ഹോട്ടലിലാണ് രാഹുൽ താമസിച്ചത്. ഈ KPN Regency എന്ന് പറയുന്നത് പണ്ട് നീലപ്പെട്ടി വിവാദമുണ്ടായ ഹോട്ടലാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നീലപ്പെട്ടിയുമായി പണത്തോടെ പിടികൂടി എന്ന് പറഞ്ഞ് CPM operation നടത്തി രാത്രി റെയ്ഡ് നടത്തി പൊളിഞ്ഞു പോയിരുന്നു. അതേ ഹോട്ടലാണ് CPMകാർ നടത്തുന്ന ഹോട്ടലാണ്. ആ ഹോട്ടലിലാണ് രാഹുൽ ഇന്നലെയും തങ്ങിയത്. പോലീസ് കൃത്യമായി ഫോൺ ട്രാക്ക് ചെയ്തുകൊണ്ട് രാഹുലിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. രാത്രി 12 മണിയോടുകൂടി ഷൊർണൂർ DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഹോട്ടൽ റിസപ്ഷനിലെത്തി. റിസപ്ഷനിലിരിക്കുന്ന സകലരുടെയും ഫോൺ പിടിച്ചു മേടിക്കുകയാണ്. രാത്രി ഉണ്ടായിരുന്ന ആരുടെയും ഫോൺ അവർക്ക് പ്രവർത്തിക്കാൻ അനുമതി കൊടുത്തില്ല. അത്ര രഹസ്യമായിരിക്കണമെന്നതുകൊണ്ട്, ഒരു കാരണവശാലും പുറത്തു പോകരുത് എന്നതുകൊണ്ട് അങ്ങനെ പോലീസ് കൈകാര്യം ചെയ്തു. ഓർക്കണം, ഇമെയിൽ വഴിയിട്ടൊരു പരാതിയാണ്. പോലീസിനെ എങ്ങനെയെങ്കിലും മാങ്കൂട്ടത്തെ ഇക്കുറി പൂട്ടണം നിർബന്ധമായിരുന്നു. റിസപ്ഷനിലിരിക്കുന്ന സെക്യൂരിറ്റിക്കാരടക്കമുള്ളവരുടെ ഫോൺ പിടിച്ചു മേടിച്ചിട്ടാണ് ഹോട്ടൽ മുറി ചെല്ലുന്നത്. 12:15 ഹോട്ടൽ മുറി ചെല്ലുന്നു. 2002 എന്ന മുറിയിലായിരുന്നു. രാഹുൽ മുറിയിൽ തട്ടിയിട്ട് തുറന്നില്ല. പിന്നീട് രാഹുലിനോട് പറഞ്ഞു, പോലീസ് ഇന്ന വിഷയമാണെന്ന് പറഞ്ഞു. പോലീസാണ് കസ്റ്റഡി എടുക്കാൻ പറഞ്ഞു. രാഹുൽ ഒരു 12:30 തുറന്നു. അത് തുറക്കാത്തതാണോ രാഹുൽ അറിയാത്തതാണോ എന്നറിയില്ല. 12:30 തുറന്നു. രാഹുലിനെ കസ്റ്റഡിയിലെടുത്തു. രാഹുലിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഡ്രൈവറോ അല്ലെങ്കിൽ PI ഒന്നും കൂടെ ഇല്ലാതിരിക്കാൻ പോലീസ് ശ്രദ്ധിച്ചു. അത്ര നിരീക്ഷണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത് എങ്ങോട്ടാണ് കൊണ്ടുപോയത്, എന്താണ് കേസ് എന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. അതൊക്കെ പിന്നീട് പോലീസ് വെളിപ്പെടുത്തുമ്പോഴാണ് ഇപ്പോൾ മനസ്സിലാക്കുന്ന രാഹുലിനെ പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നുവെന്നാണ്. രാഹുൽ ബന്ധം സമ്മതിച്ചു എന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. യുവതി കൊടുത്ത മൊഴിയിൽ ഇങ്ങനെയുണ്ടെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റ് പല മാധ്യമങ്ങളും പല രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല പല മാധ്യമങ്ങൾ ആവേശത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. മനോരമയാണ് ആവേശം കുറഞ്ഞ് ഫാക്സിലേക്ക് വന്നിരിക്കുന്നത്. അതിനകത്ത് പറയുന്നു, വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതോടെയാണ് യുവതി രാഹുലിനെ പരിചയപ്പെടുന്നത്. പക്ഷേ വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചത്. വിവാഹ ബന്ധത്തിൽ പ്രശ്നമുണ്ടായിരുന്നു. റെസ്റ്റോറന്റിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞെങ്കിലും ഹോട്ടൽ മുറിയിലെത്താൻ രാഹുൽ ആവശ്യപ്പെടുകയായിരുന്നു. ഓർക്കണം, ഈ കഥയുടെ ഒരു പോക്ക് നോക്കണം. രാഹുലിനെ ഹോട്ടൽ മുറിയിൽ വെച്ചാണ് കണ്ടത്. റെസ്റ്റോറന്റിൽ വെച്ച് കാണാൻ യുവതിക്ക് താല്പര്യം. പക്ഷേ രാഹുൽ നിർബന്ധിച്ച് ഈ യുവതിയെ കൊണ്ടുപോയി. മുറിയിലെത്തിയപ്പോൾ കടന്നു പിടിക്കുകയും ബലപ്രയോഗത്തിലൂടെ ലൈംഗിക ബന്ധം ഏർപ്പെടുകയുമായിരുന്നു എന്ന് പരാതിയിൽ പറയുന്നു. കുഞ്ഞുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ലൈംഗിക പീഡനം. വിവാഹബന്ധം ഏർപ്പെടുത്തണമെന്നും താൻ വിവാഹം കഴിക്കാമെന്നും രാഹുൽ വാഗ്ദാനം ചെയ്തതായി പറയുന്നു. ഞാനിതിൻ്റെ മെറിറ്റിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ പരാതിയെക്കുറിച്ച് വാർത്തകൾ നമുക്ക് വിശ്വാസം തോന്നുന്നില്ല. രാഹുൽ പുണ്യവാളനാണെന്നല്ല പറയുന്നത്. കാരണം രാഹുൽ ഈ യുവതിയെ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു, അല്ലെങ്കിൽ ഹോട്ടലിൽ വരാൻ പറയുന്നു, വിവാഹ ജീവിതത്തിലെ പ്രശ്നം പരിഹരിക്കാനാണ്. അങ്ങനെ വിവാഹ ജീവിതത്തിലെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി രാഹുൽ ഹോട്ടൽ മുറിയിലേക്ക് വരാൻ പറഞ്ഞാൽ അത് അവിശ്വസിക്കേണ്ടതാണ്. ഹോട്ടൽ റിസപ്ഷനിൽ സംസാരിക്കാമായിരുന്നു, അല്ലെ രാഹുലിൻ്റെ ഓഫീസിൽ സംസാരിക്കാമായിരുന്നു, രാഹുലിൻ്റെ വീട്ടിൽ സംസാരിക്കാമായിരുന്നു, യുവതിയുടെ വീട്ടിൽ സംസാരിക്കാമായിരുന്നു. പക്ഷേ ഹോട്ടൽ മുറിയിലേക്ക് വരാൻ പറയുന്നു. ഹോട്ടൽ മുറിയിൽ ചെന്നു. ഹോട്ടൽ മുറിയിൽ ചെന്ന ഉടൻ തന്നെ രാഹുൽ കടന്നു പിടിച്ചു, ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. അപ്പോൾ സ്വാഭാവികമായും ചെയ്യേണ്ടത് എന്താണ്? രാഹുലിനെ ഒരു റേപ്പ് വീരനാണ്, ബലാത്സംഗം ചെയ്തിരിക്കുന്നു. പക്ഷെ എന്നിട്ടും വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് വിശ്വസിച്ചു പോയി. വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞു, കുഞ്ഞുണ്ടാവണമെന്ന് ആവശ്യപ്പെട്ട് എല്ലാ കേസിലെയും പാറ്റേണാണ്.
എന്ന് മാത്രമല്ല, നേരിട്ടത് ക്രൂരമായ ലൈംഗിക ആക്രമണമെന്ന് പരാതിയിൽ പറയുന്നു. മുഖത്തടിക്കുകയും ദേഹമാകെ മുറിവുണ്ടാക്കുകയും ചെയ്തു. രാഹുൽ ഹോട്ടൽ മുറിയിലേക്ക് ചെല്ലുന്നു, അപ്പോൾ തന്നെ കടന്നു പിടിക്കുന്നു, മുഖത്തടിക്കുന്നു, രാഹുൽ ശരീരം മുഴുവൻ മുറിവുണ്ടാക്കുന്നു. എന്നിട്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. വിവാഹബന്ധം കഴിയുമ്പോൾ വിവാഹം നടത്താമെന്ന് പറഞ്ഞ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. വിശ്വസിക്കാൻ എൻ്റെ ലോജിക്ക് സമ്മതിക്കുന്നില്ല, മറ്റുള്ളവരുടെ ലോജിക്ക് എനിക്കറിയില്ല. ഇനി ഗർഭിണിയാണെന്ന് വിവരം അറിയിച്ചപ്പോൾ അസഭ്യം പറഞ്ഞു. അപ്പോൾ മറ്റാരുടെയെങ്കിലും കുഞ്ഞാകുമെന്ന് രാഹുലിന്റെ മറുപടി. DNA പരിശോധനയ്ക്ക് തയ്യാറാണെന്ന് യുവതി അറിയിച്ചെങ്കിലും രാഹുൽ തയ്യാറായില്ല. എന്നാൽ അതിനുള്ള തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഭ്രൂണം ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് യുവതി പറയുന്നത്. ഗർഭഛിദ്രത്തിന് കടുത്ത സമ്മർദ്ദമാണ് രാഹുലിന്റെ ഭാഗത്തുണ്ടായത്. അവിടെയും അടുത്ത പ്രശ്നമുണ്ട്. ഇവിടെ ഇത്രയും ശാരീരിക മുറിവേൽപ്പിച്ചു, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുത്തു, എന്നിട്ട് ഗർഭിണിയായപ്പോൾ ഈ ഗർഭഛിദ്രത്തിന് വഴങ്ങിയപ്പോൾ വഴങ്ങിയത് എന്തിനെ എന്ന ചോദ്യം പ്രസക്തമാണ്. പിന്നീട് ഗർഭം അലസിയതാണോ അലസിപ്പിച്ചതാണോ എന്ന് പറയുന്നില്ല. അലസിയതാണോ അതോ അലസിപ്പിച്ചതാണോ? ഇക്കാര്യം പറയാൻ വിളിച്ചുവെങ്കിലും രാഹുൽ ബ്ലോക്ക് ചെയ്തു എന്ന് യുവതി പറയുന്നു. അതിൽ ശരിയുണ്ടാവാം. പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ ആരംഭിക്കുന്നത് ബ്ലോക്കിലാണ്. ഈ ശാരീരിക ബന്ധമുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ ശാരീരിക ബന്ധം നടത്തിയ പുരുഷൻ ബ്ലോക്ക് ചെയ്താൽ പെണ്ണുങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അത് സംഭവിച്ചിട്ടുണ്ടാവാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തും ഒന്നും സംഭവിക്കാത്തതുപോലെ വീണ്ടും രാഹുൽ അടുപ്പത്തിന് ശ്രമിച്ചു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇതിപ്പോഴുണ്ടായ സംഭവമല്ല, പാലക്കാട് തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പ്, അതായത് രാഹുൽ MLA ആകുന്നതിന് മുമ്പുണ്ടായ സംഭവമാണ്. അപ്പോൾ അടുത്ത ചോദ്യം, ഇത്രയും ക്രൂരനായൊരു മനുഷ്യൻ, അതായത് ഒരു കുടുംബ പ്രശ്നം പരിഹരിക്കാൻ വിളിക്കുന്നു, MLA ഒന്നും അല്ല എങ്കിൽ പോലും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ കുടുംബ പ്രശ്നം പരിഹരിക്കാൻ വിളിക്കുന്നു, ഹോട്ടലിൽ ചെല്ലുന്നു, എന്നിട്ട് ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ സംസാരിക്കാൻ മടിക്കുന്നു, നേരെ ഹോട്ടൽ റൂമിലേക്ക് പോകുന്നു, റൂമിൽ ചെല്ലുന്നു, ചെന്നപ്പോൾ തന്നെ ശരീരത്തിൽ കടന്നു പിടിക്കുന്നു, കടന്നു പിടിച്ചിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, വിവാഹം ചെയ്യാമെന്ന് വാഗ്ദാനം കൊടുക്കുന്നു, കുഞ്ഞുണ്ടായെന്ന് പറഞ്ഞ് DNA ടെസ്റ്റിന് വിസമ്മതിക്കുന്നു, ശരീരത്തിൽ മുഴുവൻ മുറിവേൽപ്പിക്കുന്നു. ഇതിനുശേഷവും ഇത്രയും കാലമായിട്ടും പരാതിപ്പെട്ടിട്ടില്ല. സ്വാഭാവികം ഈ സാഹചര്യത്തിൽ ഇയാൾ ബ്ലോക്കും ചെയ്തു. എന്നാണ് ഇതൊക്കെ ബ്ലോക്ക് ചെയ്ത്? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പാണ്. എന്നിട്ടും ഇത്രയും കാലം, എത്ര കാലം നമുക്കറിയാം എന്നാണ് സംഭവം എന്ന് പറഞ്ഞു, ഇത്രയും കാലം ഇവർ പരാതിപ്പെട്ടിട്ടില്ല. ഇതുവരെ ഉയർന്നു വന്ന കേസുകൾ കേട്ടപ്പോഴും പരാതിപ്പെട്ടിട്ടില്ല. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങിത്തരണമെന്ന് യുവതിയോട് ആവശ്യപ്പെട്ടു. ഏത് യുവതിക്ക് പാലക്കാട് ഫ്ളാറ്റ് വാങ്ങിക്കൊടുക്കാമെന്നല്ല പറഞ്ഞത്, എനിക്കൊരു ഫ്ളാറ്റ് വാങ്ങിത്തരണമെന്ന് യുവതിയോട് പറഞ്ഞു. വിവാഹം കഴിച്ച് ഒരുമിച്ച് അവിടെ താമസിക്കാമെന്നായിരുന്നു വാഗ്ദാനം. ഫ്ളാറ്റ് വാങ്ങാനായി ഒരു നിർമ്മാണ ഗ്രൂപ്പിനെ സമീപിച്ചുവെന്നും അത് നടന്നില്ലെന്നും യുവതി പറയുന്നു. പിന്നീട് സാമ്പത്തികമായി ചൂഷണം ചെയ്തു. ഓർക്കണം, ഇത്രയായാലും ക്രൂരനായ രാഹുലിന് വേണ്ടി ഈ വിവാഹിതയായ യുവതി പാലക്കാട് ഫ്ളാറ്റ് വാങ്ങാൻ ശ്രമിച്ചു. മാത്രമല്ല, അതിനുശേഷം ഒരുപാട് സാമ്പത്തിക ഇടപാട് നടത്തി. രാഹുലിനെതിരെ മറ്റ് രണ്ട് ലൈംഗിക പീഡന പരാതികൾ വന്നതോടെ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറയുന്നു. പരാതിയുമായി മുന്നോട്ട് വരാൻ കരുതിയായിരുന്നു ഭീഷണി. മാതാപിതാക്കളെയും സഹോദരിയെയും ഇല്ലാതാക്കുമെന്നുമായിരുന്നു ഭീഷണിയിൽ പരാതിയിൽ പറയുന്നു. ഇതാണ് മനോരമയുടെ റിപ്പോർട്ട്.
ഞാൻ ഒരു അഭിപ്രായവും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കോമൺ സെൻസ് ഉപയോഗിച്ച് ഇതിൽ അസ്വാരസ്യമുണ്ട്, ഇതിൽ ലോജിക്കില്ല. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ വീണ്ടും സജീവമായപ്പോൾ അടുത്ത കേസ് വന്നിരിക്കുന്നു എന്ന് തന്നെ കാണേണ്ട സാഹചര്യമാണ് ഈ പരാതിയിൽ നിന്നുണ്ടാവും. നമുക്ക് രാഹുൽ പുണ്യാളനെന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല, ഒരേ പാറ്റേൺ ഇത്തരം കേസുകൾ വരുമ്പോൾ രാഹുലിൻ്റെ ലൈംഗിക താല്പര്യത്തെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട് താനും. രാഹുൽ പീഡിപ്പിച്ചുവെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ലൈംഗിക താല്പര്യത്തെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. എന്തായാലും രാഹുലിനെതിരെ വരുന്ന മൂന്നാമത്തെ പീഡന കേസാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഈ പീഡനം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പോലീസ് വലിയ വിജയം നേടി. ആദ്യ രണ്ട് കേസുകളിലും രാഹുലിനെ തൊടാൻ കഴിഞ്ഞില്ല, ജയിലിലടയ്ക്കാൻ കഴിഞ്ഞില്ല. ആദ്യ കേസിൽ രാഹുൽ ഒളിവിൽ പോയി മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചു. ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു. ഹൈക്കോടതി അറസ്റ്റ് സ്റ്റേ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ കേസിൽ സെഷൻസ് കോടതി തന്നെ ജാമ്യം കൊടുത്തു. മൂന്നാമത്തെ കേസിൽ രാഹുൽ അറിയുന്നതിന് മുൻപ് അറസ്റ്റ് നടന്നിരിക്കുന്നു. രാഹുൽ തടവിലാകുമെന്ന് ഉറപ്പായിരിക്കുന്നു. രാഹുലിനെ കോടതിയിൽ കൊണ്ടുപോയി അപ്പോൾ തന്നെ എന്തായാലും ജാമ്യം കിട്ടാൻ പോകുന്നില്ല. ഇത്തരം കേസിൽ കൃത്യമായി സംഭവിക്കുന്നൊരു കാര്യം ബലാത്സംഗ കേസാണ്. രാഹുലിനെ ഇന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ കൊണ്ടുപോകാം. ഒരുപക്ഷെ രാത്രി വൈകിയാവാം. രാത്രിയാണ് കൊണ്ടുപോകാൻ സാധ്യത. 24 മണിക്കൂറിനും കൊണ്ടുപോയാൽ മതി. ഇന്ന് രാത്രി 12:30-ക്ക് മുമ്പ് കൊണ്ടുപോയാൽ മതി. ജാമ്യം കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം ഒരിക്കലും ഒരു ബലാത്സംഗ കേസിൽ ഒരു പ്രതിക്ക് കോടതി ജാമ്യം കൊടുക്കുന്ന രീതിയിൽ. അതുകൊണ്ട് രാഹുൽ ഇന്ന് റിമാൻഡിലായേക്കാം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ സംഭവിച്ചത്? രാഹുലിന്റെ രാഷ്ട്രീയത്തെ ഇതെങ്ങനെ ബാധിക്കും? അടുത്ത വീഡിയോയുമായി ഒരു മണിക്കൂറിനകം എത്തുന്നതായിരിക്കും.